അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തുൽ ഫാത്തിറിൻ്റെ നാല് ആയത്തുകളാണ് നമ്മൾ ഇതുവരെ ഓതി മനസ്സിലാക്കിയിട്ടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഇന്ന വഅദല്ലാഹി ഹഖ് ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. വലാ യഗുറന്നകും ബി, അവിടെ സുക്കൂനുള്ള മീമ് വന്നതിന് ശേഷം ബാ വരുമ്പോൾ മണിച്ചു ഓതേണ്ടതുണ്ട്. ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹ്. അദുവ്വുൻ ഫ, തൻവീനിന് ശേഷം ഫാ വന്നു കഴിഞ്ഞാൽ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. ഫത്തഖിദൂഹു അദുവ്വ ഇന്നമാ യദ്ഉ ഹിസ്ബഹു ലിയകൂനൂ മിൻ അസ്ഹാബിസ് സഈർ. അല്ലദീന കഫറൂ ലഹും അദാബുൻ ശദീദ്. അദാബുൻ ശ, തൻവീനിന് ശേഷം ഷീന് വരുമ്പോൾ മണിച്ചോതണം. വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. അജ്റുൻ ക, അവിടെ തൻവീന് ശേഷം കാഫ് വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടതുണ്ട്. മഗ്ഫിറത്തും വ, അവിടെ ഇദ്ഗാമും ബിഗുന്നയാണ്, തൻവീന് ശേഷം വാവ് വരുമ്പോൾ ശദ്ദ് ചെയ്ത് മണിച്ചോതണം. അഫമാ സുയ്യിന, അവിടെയും ഇഖ്ഫ ആണ്, നൂനിന് ശേഷം സാ വന്നാൽ മണിച്ചോതണം. അഫമാ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസന ഫഇന്ന അല്ലാഹ യുളില്ലു മൻ യശാ. മയ്യ സുക്കൂനുള്ള നൂനേശ യാ വരുമ്പം ബിഗുന്നയാണ്, ശദ്ദ് ചെയ്ത് മണിച്ചോതണം. മയ്യശാ എന്നിടത്ത് മുത്തസിലായ മദ് നീട്ടിയോതണം. മയ്യശാ വയഹ്ദി മയ്യശാ.
ഫലാ തദ്ഹബ് നഫ്സുക അലൈഹിം ഹസറാത്ത്. അലൈഹിം ഹ, അവിടെ ഇൽഹാറാണ്, മണിക്കാൻ പാടില്ല. ഇന്നല്ലാഹ അലീമും ബിമാ യസ്നഊൻ. അലീമും ബി, തൻവീനിന് ശേഷം ബാ വരുമ്പോൾ ഇഖ്ലാബാണ്, മറിച്ചു മണിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഇനെ മീമാക്കി മറിച്ചു മണിക്കണം. സുക്കൂനുള്ള നൂനിന്റെയും തൻവീനിന്റെയും ശേഷം ബാ വരുമ്പോൾ ഇഖ്ലാബാണ്. അലീമും ബിമാ യസ്നഊൻ. വല്ലാഹു അല്ലദീ അർസല الرياح ഫതുസീറു സഹാബൻ ഫസുഖ്നാ. സഹാബൻ ഫ, തൻവീനേശം ഫാ വരുമ്പോൾ ഇഖ്ഫാ ആണ്. സഹാബൻ ഫസുഖ്നാഹു ഇലാ ബലദിൻ മയ്യിത്തിൻ ഫഅഹ്യൈനാ ബിഹിൽ അർദ ബഅദ മൗതിഹാ കദാലിക നുശൂർ. കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചത്, പ്രവാചകരെ, നിങ്ങൾക്ക് മുമ്പും ദൂതന്മാരെ പലരും നിഷേധിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടു മുമ്പ് ജനങ്ങളെ, നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ആകാശഭൂമികളിൽ നിന്ന് അവനല്ലാത്ത മറ്റാരെങ്കിലും നിങ്ങൾക്ക് വല്ല വിഭവങ്ങളും നൽകുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യമായിരുന്നു. വീണ്ടും പൊതുവിൽ എല്ലാ മനുഷ്യരെയും അള്ളാഹു വിളിക്കുകയാണ്. യാ അയ്യുഹന്നാസ്. നമ്മൾ പറയാറുണ്ട്, ഖുർആൻ മനുഷ്യരെ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഈ ഖുർആൻ മനുഷ്യരുടെ ഗ്രന്ഥമാണ്, മുസ്ലിങ്ങളുടെ മാത്രം ഗ്രന്ഥമല്ല. അപ്പൊ ഖുർആൻ മുസ്ലിങ്ങളുടെ ഗ്രന്ഥമാണ്, മറ്റാരും അത് നോക്കണ്ട, പഠിക്കണ്ട, തൊടണ്ട എന്നൊക്കെ വിശ്വസിച്ചിരുന്ന നിലപാടെടുത്തിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ കുറെ ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഖുർആൻ യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചത്? മൊത്തത്തിൽ ജനങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെ വിളി കേൾക്കണമെങ്കിൽ അവരുടെ കയ്യിൽ ഇത് എത്തണ്ടേ? അപ്പൊ ഇത് ജനങ്ങളുടെ ഗ്രന്ഥമാണ്. യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, അള്ളാഹ് വിളിക്കുകയാണ്. ഇന്ന വഅദല്ലാഹി ഹഖ്, തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ വാഗ്ദാനം യാഥാർത്ഥ്യമാണ്, അത് സത്യമാണ്. അള്ള നിങ്ങളോട് എന്തെങ്കിലും ഇപ്പൊ തൊട്ട് മുമ്പേ എന്താണ് വാഗ്ദാനം ചെയ്തത്? നിങ്ങള് തീർച്ചയായിട്ടും എൻ്റെ അടുക്കലേക്ക് ഹാജരാക്കപ്പെടും, പരലോകമുണ്ട്, വിചാരണയുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, ഇങ്ങനെ പലതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ സത്യമാണ്, അതൊക്കെ വരാൻ പോകുന്നതാണ്. അതുകൊണ്ട് ഫലാ തഗുറന്നക്കും, നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ അൽ ഹയാത്തുദ്ദുന്യാ, ദുനിയാവിന്റെ ജീവിതം.
വലാ യഗുറന്നക്കും ബില്ലാ, അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അൽ ഗറൂർ, ആ മഹാവഞ്ചകൻ. ഗറൂർ എന്ന് പറഞ്ഞാൽ ഒരു മഹാവഞ്ചകൻ, അതാണ് ഇബ്ലീസ്, ഷൈത്വാൻ. രണ്ട് വൻ ചതി അല്ലെങ്കിൽ വൻ ശത്രുക്കളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമ്മളെ ചതിക്കുന്ന, നമ്മളെ നമ്മുടെ ശത്രുവായ, ആത്മീയ ജീവിതത്തിന്റെ ശത്രുവായ രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഐഹിക ജീവിതം, മറ്റൊന്ന് അൽ ഗറൂർ, ആ മഹാവഞ്ചകനായ ഇബ്ലീസ് അല്ലെങ്കിൽ ഷൈത്താൻ. നോക്കൂ നിങ്ങൾ, എപ്പോഴാണ് ആളുകൾ ഈ ലോകത്ത് തന്നെ ജീവിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ദുനിയാവിന്റെ കാര്യങ്ങളിൽ മാത്രം ആനന്ദത്തോടെ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പരലോകത്തെ മറക്കുകയാണ്. അള്ളാഹു അവനോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു വലിയ ജീവിതത്തെ മറക്കുകയാണ്. അപ്പോ അങ്ങനെ നമ്മളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഇതൊരു വഞ്ചനയായി കടന്നു വരും. കാരണം നമ്മളൊക്കെ പ്രവൃത്തി കണ്ട നമ്മൾ ഒരുപാട് കാലം അല്ലെ, നമ്മൾ വീടെടുക്കുമ്പോൾ എന്താണ്, നമുക്ക് മാത്രമല്ലല്ലോ നമ്മുടെ മക്കളെ മക്കളൊക്കെ നമ്മൾ വിചാരിക്കും. നമ്മളെ ആപ്പമാരങ്ങനെ വിചാരിച്ചിരുന്നു അല്ലെ, ഓലയിട്ട വീടുകളിൽ നിന്ന് ഓടിട്ട വീടുകളിലേക്ക് മാറുമ്പോൾ ഇടയ്ക്കിടെ ഇത് എല്ലാ വർഷവും ഓല മാറ്റുന്ന പരിപാടിയൊന്നും വേണ്ടല്ല, കുറെ കാലം ജീവിക്കാലോ എന്നതായിരിക്കും ഓരോരുത്തരും ആലോചിച്ചത്. ആ ഓടിട്ട വീടുകളൊക്കെ ഇന്ന് പോയില്ലേ, പിന്നെ വാർപ്പായി അല്ലേ, വാർപ്പും അതിന്റെ മോഡലുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതം, നമ്മുടെ സമീപനം അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാലം ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നുള്ള നിലക്കാണ് രാപ്പകൽ ഭേദമന്യേ നമ്മൾ അധ്വാനിച്ചു കൊണ്ടേയിരിക്കുന്നത്. പക്ഷെ സത്യത്തിൽ കുറഞ്ഞ കാലം ദുനിയാവിൽ ജീവിതമുള്ളൂ. ഏ രണ്ട് കാര്യമാണ്. രണ്ടാമത്തത് ഇബിലീസാണ്. ഇബിലീസ് എന്താ ചെയ്യുക? അത് തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, എന്ത് മനോഹരമാക്കി തരും, സയ്യന ലഹും ശൈത്വാൻ എന്ന് ഖുർആനെടുത്ത് പറയുന്നുണ്ട്. ഇബിലീസിന്റെ പണി എന്നതാ, എന്ത് പരലോകം, എന്ത് പടച്ചോൻ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ വരുമ്പല്ലേ എന്ന് പറഞ്ഞ് ദുനിയാവിന്റെ ജീവിതമാണ് വലുത്, അല്ലെങ്കിൽ ആഖിറത്തെ നിഷേധിക്കുന്ന, ആഖിറത്തെ മറപ്പിച്ചു കളയുന്ന പണികളിൽ ദുനിയാവിന്റെ തിന്മകളെ മനോഹരമാക്കി കാണിക്കുന്ന പണിയാണ് അവനെടുക്കുക. ഇത് രണ്ടും പെട്ടുപോകുന്ന ആളുകളാണ് അധികം ആളുകളും. അതുകൊണ്ടാണല്ലോ പറയുന്നത്, ദുനിയാവിന്റെ ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, നിങ്ങൾ ആഖിറത്തിലെത്തുന്നത് ഓർമ്മിച്ചോ, അള്ളാഹു പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമാണ്, ആ മഹാവഞ്ചകനും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. അഥവാ രണ്ട് ശത്രുക്കളെ നിങ്ങൾ കരുതിയിരിക്കണം എന്നാണ് അള്ളാഹ് പറയാണ്. ഇന്ന ശൈത്വാന ലക്കും അദുവ്വ്, ശൈത്താൻ ശത്രുവാണ്. ഫത്തഖിദൂഹു അദുവ്വാ, നിങ്ങൾ അവനെ ശത്രുവായിട്ട് തന്നെ സ്വീകരിക്കണേ, ശത്രുവായിട്ട് തന്നെ കണ്ടുവെക്കണേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വിശുദ്ധ ദീനിന്റെയും വിശുദ്ധ ഇസ്ലാമിന്റെയും എതിരായി എന്തെല്ലാം ചിന്തകൾ ഉണ്ടാകുന്നു അതൊക്കെ ശൈത്താന്റെ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ അത് ഒന്നുകൂടി പരിശോധിക്കപ്പെടണം. അത് ശൈത്താനാണ്, ശത്രുവാണ് എന്ന ബോധം നമുക്ക് വേണം. കാരണം അവന്റെ പണി എന്താ?
യദ്ഉ ഹിസ്ബഹു, അവനവന്റെ കക്ഷിയെ അവനവന്റെ പാർട്ടിയെ കൊണ്ടുപോയി കൊണ്ടുപോകുന്നത്, ക്ഷണിക്കുന്നത്, വിളിക്കുന്നത് ലിയകൂനു അവരായി തീരാൻ വേണ്ടിയാണ്. മിൻ അസ്ഹാബിസ് സഈർ, ജ്വലിക്കുന്ന നരകത്തിന്റെ ആളുകളിൽ ഉൾപ്പെടുത്താനാണ് അവൻ ശ്രമിക്കുക. അപ്പോ നരകക്കാരിൽ പെടുത്താൻ ഓൻ ഇങ്ങനെ രാപ്പകൽ ഭേദമന്യേ നമ്മുടെ കൂടുണ്ടാവും. ഏ ഖുർആൻ തന്നെ പറഞ്ഞതല്ലേ സൂറത്തുൽ അഅറാഫിന്റെ പതിനാറാമത്തെ ആയത്തിൽ, ഖാല ഫബിമാ അഗ്വൈതനി ലഅഖൂദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അല്ലാഹുവേ, ഞാനിതാ പിഴച്ചിരിക്കുന്നു, പക്ഷേ നീ നേർമാർഗത്തിൽ ചരിക്കണമെന്ന് പറഞ്ഞ നിന്റെ അടിയാറുകൾക്ക് വേണ്ടി നേർമാർഗത്തിൽ അവർ ചരിക്കുമ്പം ഞാൻ കാത്തിരിക്കും. എന്നിട്ട് സുമ്മല ആത്തിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം, അവരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും ഇടത് ഭാഗത്തും വലത് ഭാഗത്തുമൊക്കെ ഞാനിങ്ങനെ അവരിലേക്ക് കടന്നു ചെല്ലും. വലാ തജിദു അക്സറഹും ശാകിരീൻ, മനുഷ്യന്മാരിൽ അധികം ആളുകളെയും ശുക്ർ ചെയ്യുന്നവരായി നിനക്ക് കണ്ടെത്താൻ പറ്റൂല. അങ്ങനെ വാശി പിടിച്ച് ജനങ്ങളെ പഴപ്പിക്കാൻ നടക്കുകയാണവൻ. അതുകൊണ്ട് ഏത് വിധേനയും നമ്മളെ തെറ്റിക്കും, ഏ എല്ലാ സൽക്കർമ്മങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കും, എല്ലാ തിന്മകളെയും തോന്നിപ്പിക്കും. അതൊക്കെയാണ് പിശാചിന്റെ പണി. അത് കരുതിയിരുന്നോ എന്നാണ്. അതാണ് അള്ളാഹുവിന്റെ മുന്നറിയിപ്പ്. അല്ലദീന കഫറൂ ലഹും അദാബുൻ ശദീദ്, സത്യനിഷേധികൾക്ക് കഠിനമായ ശിക്ഷയുണ്ട്. അല്ലദീന കഫറൂ, നിഷേധികൾക്ക്, ലഹും അവർക്കുണ്ട്, അദാബുൻ ശിക്ഷയുണ്ട്, ശദീദ് കഠിനമായ ശിക്ഷയുണ്ട്. അല്ലദീന ആമനു, വിശ്വസിച്ചവർക്കാവട്ടെ, വ അമിലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവർക്കാകട്ടെ, ലഹും അവർക്കുണ്ട്, മഗ്ഫിറത്തുൻ പാപമോചനമുണ്ട്, വ അജ്റുൻ പ്രതിഫലമുണ്ട്, കബീർ വലിയ പ്രതിഫലമുണ്ട്. നോക്കൂ, നിങ്ങൾ എല്ലായിടത്തും ഈമാൻ മാത്രം പറഞ്ഞിട്ടില്ല കേട്ടോ, നമ്മളത് മുമ്പ് പറഞ്ഞാണ്. വല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ മിക്കവാറും സ്ഥലത്ത് അമലു സ്വാലിഹാത്ത് ഉണ്ടാവും. ഞാൻ മൂമിനാ, ഞാൻ വിശ്വാസിയാ, ഞാൻ മുസ്ലിമാന്നൊന്നും പറഞ്ഞിട്ട് നടന്ന കാര്യമില്ല. അമലു സ്വാലിഹാത്തുകൾ വേണം. ആളുകൾക്ക് ദാനം ചെയ്യാൻ പറ്റണം, നിസ്കരിക്കാൻ പറ്റണം, നോമ്പെടുക്കാൻ പറ്റണം, ഖുർആൻ ഓതാൻ പറ്റണം, ദിക്ർ ചൊല്ലാൻ പറ്റണം, ഏ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ പറ്റണം. അങ്ങനെ അമലുസ്വാലിഹാത്തുള്ള ആളുകൾക്ക് വലിയ പാപമോചനവും വമ്പിച്ച പ്രതിഫലവുമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. അഫമൻ സുയ്യിന ലഹു അമലിഹി, അഫമൻ ഒരാള്, സുയ്യിന മനോഹരമാക്കപ്പെട്ടിരിക്കുന്നു, ലഹു അവന്, സൂഉ അമലിഹി അവന്റെ തെറ്റായ പ്രവർത്തികൾ, അവന്റെ മോശം പ്രവർത്തികളൊക്കെ ഓനിക്ക് നല്ലതായിട്ടാ തോന്നുന്നത്. ഫറആഹു എന്നിട്ട് അവൻ കാണുന്നത് ഹസന, അത് നല്ലതാന്ന. അല്ലെ? എത്രയോ ചെറുപ്പക്കാര് നമ്മൾ ഉപദേശിക്കുമ്പോഴൊക്കെ ഓലെ ന്യായീകരണത്തിൽ അതൊക്കെ നല്ലതാ, ഓല് ചെയ്യുന്നതൊക്കെ ശരിയാ. അത് പൈശാചികമായ ചിന്തയും തോന്നലും അവരുടെ ന്യായീകരണമാണ്. അള്ള പറയാണ് അത് അവരും ഈ നല്ലവരും എങ്ങനെ സമാവ. ഫൈനല്ലാഹ യുളില്ലു മൻ യശാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവരെ ലലാലത്തിലാക്കുന്നു, വഴികേടിലാക്കുന്നു. വയഹ്ദീ മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലാക്കുന്നു. അതുകൊണ്ട് നബിയെ ഫലാ തദ്ഹബ് നഫ്സുക, നീ നിന്റെ ആത്മാവിനെ പോക്കിക്കളയണ്ട, അലൈഹിം അവരുടെ പേരിൽ, ഹസറാത്ത് ദുഃഖിച്ചുകൊണ്ട് സങ്കടം കൊണ്ട്. ഇന്നല്ലാഹ അലീമും ബിമാ യസ്നഊൻ, തീർച്ചയായിട്ടും അല്ലാഹു അവർ പ്രവർത്തിക്കുന്നതിനെ നല്ലവണ്ണം അറിയുന്നവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ സങ്കടമാണ് ആളുകൾ വിശ്വസിക്കാത്തതിന്റെ പേരിൽ, ആളുകൾ ദീൻ അനുസരിച്ച് ജീവിക്കാത്തതിന്റെ പേരിൽ. അൽ കഹ്ഫിൽ പറഞ്ഞില്ലേ, ഏ ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. ജനങ്ങൾ ഈമാനിലാകാത്തതിന്റെ പേരിൽ, അവർ വിശ്വാസികളാകാത്തതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ശരീരം നഷ്ടപ്പെടുമാറ് രൂപത്തിൽ ദുഃഖിതനായിരുന്നു. അതേ ആശയം തന്നെ ഇവിടെയുള്ളത്. വേണേ വിശ്വസിച്ചോട്ടെ എന്നല്ല, അവിടുന്ന് ജനങ്ങൾ വിശ്വസിക്കാൻ അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അള്ളാഹ് പറഞ്ഞു കൊടുക്കാണ്, അധിക അധികം അത് വിചാരിച്ച് ബേജാറായി ഏ ശരീരത്തിന് ദോഷം വരുത്തേണ്ട നബിയെ, അവരുടെ ധിക്കാരം കൊണ്ടും അഹങ്കാരം കൊണ്ടും അവർ തെരഞ്ഞെടുത്ത വഴിയാണത്. അവർക്ക് നേർമാർഗം നിങ്ങൾ പറഞ്ഞുകൊടുത്താൽ മതി. ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ, നീ പറഞ്ഞുകൊടുത്താൽ മതി, അവർ വേണേ വിശ്വസിച്ചോളും. ഏ അവരുടെ അഹങ്കാരം കൊണ്ടും ധിക്കാരം കൊണ്ടും അവർ സ്വയം ലലാലത്തിലേക്ക് തെരഞ്ഞെടുത്ത വഴിയായതുകൊണ്ട് അള്ളാഹ് ആ വഴിക്ക് വിടാൻ തീരുമാനിച്ചാണ്. അത് നിന്നെ കൊണ്ട് നേരെയാക്കാൻ പറ്റൂല. അതാണ് ഈ ആയത്തിന്റെ പൊരുൾ. അതിന്റെ പേരിൽ നീ ദുഃഖിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല എന്നാണ്. അള്ളാഹു ഹിദായത്തിലാക്കിയവൻ അവന്റെ ഹൃദയം നല്ലതായിരിക്കും, അവൻ നല്ലത് തെരഞ്ഞെടുക്കും, നല്ലതിലൂടെ സഞ്ചരിക്കും, നല്ലത് പ്രവർത്തിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. വല്ലാഹുല്ലദീ, അള്ളാഹുവാണ്, അർസല റിയാഹ, കാറ്റിനെ അയക്കുന്നവൻ. കാറ്റിനെ, കാറ്റ്, ഫതുസീറു സഹാബ, ആ കാറ്റ് മേഘങ്ങളെ ഇളക്കി വിടുന്നു. തുസീറു എന്നാണ് ഇളക്കി വിടുക, മേഘങ്ങളെ ഇളക്കി വിടുന്നു. ഫസുഖ്നാഹു ഇലാ ബലദിൻ മയ്യത്തിൻ ഫസുഖ്നാ, അങ്ങനെ നാം അതുകൊണ്ട് കുടിപ്പിക്കുന്നു. അതല്ലെങ്കിൽ എന്താ പറയാ, തെളിച്ചു കൊണ്ടുപോകുന്നു എന്നും അർത്ഥമുണ്ട്. അഥവാ ഈ മേഘത്തെ നാം തെളിച്ചു കൊണ്ടുപോവുക. സുഖ്ന എന്ന് പറഞ്ഞാൽ നാം അതിനെ കൊണ്ടുപോകുന്നു. ഹു, ആ മേഘത്തെ, ഇലാ ബലദിൻ മയ്യത്തിൻ, ഒരു ഒരു നിർജീവമായ നാട്ടിലേക്ക്, അഥവാ ഉണങ്ങി വരണ്ട ഒരു ഭൂമിയിലേക്ക്. ഫഅഹ്യൈനാ ബിഹിൽ അർള്, അത് മുഖേന ഭൂമി ജീ സജീവമാകുന്നു. ബഅദ മൗതിഹ, അതിൽ അവിടെ നിർജീവമായതിനു ശേഷം. കദാലിക, അപ്രകാരമാണ് അന്നുശൂർ, നാളെ പുനരുദ്ധാനം പുനർജീവനം നടക്കുന്നത് എന്നാണ്. അപ്പോ ഇത് പലയിടത്തായി ഖുർആൻ പറഞ്ഞ ഉപമയാണ്. നിങ്ങൾ ഭൂമിയിലേക്ക് നോക്കൂ, ഉണങ്ങി വരണ്ട ഭൂമി, അവിടെ മുകളിൽ കാർമേഘമില്ല, കത്തിജ്വലിക്കുന്ന സൂര്യൻ മാത്രമേയുള്ളൂ. ഇങ്ങനെ ഉണങ്ങി വരണ്ട ഭൂമിയിലേക്ക് അള്ളാഹു കാർമേഘത്തെ കാറ്റിനെ അയച്ച് കൊണ്ടുവരുത്തുകയാണ്. അല്ലാതെ അവിടുന്ന് നേരെ മുകളിലേക്ക് പോയി താഴേക്ക് പെയ്യാൻ അവിടെ വെള്ളമൊന്നുമില്ലല്ലോ. അപ്പൊ കാർമേഘം വരണം, അത് കൊണ്ടുവരണം, ഈ സംവിധാനം ഉണ്ടാകണം. പടച്ചോൻ ഈ പറഞ്ഞതിലൊക്കെ വലിയ ദൃഷ്ടാന്തമുണ്ട്. ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് മഴ പെയ്യണമെങ്കിൽ ഈ സംവിധാനം ഇവിടെ ഉണ്ടാകണല്ലോ. അള്ളാഹു ഈ സംവിധാനം ഉണ്ടാക്കിയത് കൊണ്ടല്ലേ. അതല്ലാതെ ഇതൊക്കെ വെറുതെ അങ്ങോട്ടുണ്ടായതാണ് പൊട്ടത്തരവും വിഡ്ഢിത്തരവും പറയുന്ന ആളുകൾക്കല്ലാതെ പറയാൻ പറ്റൂല. ഭൂമിയിൽ നമുക്ക് ജീവിക്കുവാനുള്ള ഒരു സംവിധാനം വേണ്ടേ? സൂര്യൻ, മേഘം, വെള്ളം, മഴയുടെ റൊട്ടേഷൻ, ഇതൊക്കെ ഒരു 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 വ്യവസ്ഥാപിതമായി നടക്കുന്ന സംവിധാനമാണല്ലോ. ലോകത്ത് അള്ളാഹു അല്ലാത്ത മറ്റാരെങ്കിലും ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കും മറുപടി പറയാൻ പറ്റൂല. അപ്പൊ അള്ളാഹ് പറയാണ്, അല്ലാഹുല്ലദീ അർസല റിയാഹ, അള്ളാഹുവാണ് കാറ്റിനെ അയക്കുന്നത്, എന്നിട്ട് മേഘങ്ങളെ തെളിക്കുന്നത്. ഫസുഖ്നാഹു, നാം അതിനെ കൊണ്ടുപോകുന്നു. എവിടെ? നിർജീവമായ ഒരു പ്രദേശത്ത്. അവിടെ മഴ പെയ്യുമ്പോ അതുവരെ ഉണങ്ങി വരണ്ട ഭൂമിയിൽ പച്ചപ്പുണ്ടാകാണ്, അവിടെ ചെടികൾ മുളക്കുകയാണ്, അങ്ങനെ ഒരു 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 പുനരുജ്ജീവൻ ഉണ്ടാകുകയാണ്. നോക്കൂ, നിങ്ങളൊക്കെ മരിച്ചു മണ്ണോട് ചേർന്നാലും ഭൂമിയിൽ നിന്ന് അള്ളാഹു രണ്ടാമത് നിങ്ങളെ പുനർജനിപ്പിക്കാൻ പറ്റും. അള്ളാഹു ഈ സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടെങ്കിൽ അതിന് പറ്റുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉറപ്പിച്ചു പറയാൻ. അപ്പോ നമ്മുടെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഇത്തരം ഉപമകൾ. കദാലിക്കൻ നുശൂർ, അപ്രകാരമാണ് നിങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നത് എന്ന് പറയുന്നത് എന്നാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ അള്ളാഹുവാണ്. ഫസുഖ്നാ എന്ന ഒരു എന്താ പറയാ ഒരു പിന്നെ അവിടെ ഒരു ഒരു നാം എന്ന അർത്ഥം വന്നതിനെ ചില തഫ്സീറുകളൊക്കെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാരണം അള്ളാഹുവാണ് ഇതിന്റെ പിന്നിൽ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഏതായിരുന്നാലും പരിശുദ്ധ റമദാനിന്റെ രാപ്പകലുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹുവേ, ഞങ്ങളുടെ കർമ്മങ്ങളെ നീ സ്വീകരിക്കണമേ അള്ളാ.
ഞങ്ങളുടെ നോമ്പിനെ സ്വീകരിക്കണമേ അല്ലാ. ഞങ്ങളെ ഖുർആനിന്റെ ശുപാർശകരാക്കി മാറ്റണമേ അല്ലാ. റമളാനിന്റെ ശുപാർശകരാക്കി മാറ്റണമേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.